ഹലോ നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ രാവിലെ ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴ. ശരിക്കും ആ, ഭയങ്കര മഴയൊന്നുമല്ല, ഹെവി മഴയൊന്നുമല്ല, ആ, ഈ ചെറുതായിട്ട് ഇങ്ങനെ ചാറി ചാറി നിൽക്കുക, മനുഷ്യനെ മെനക്കെടുത്തുന്ന മഴ. എല്ലായിടത്തും ഇപ്പോൾ പൊതുവെ മഴയാണ്. ആ, എന്നാലും ആ, ഇങ്ങനെ ഈ മെനക്കെടുത്തുന്ന മഴയുണ്ടല്ലോ, ആ അപ്പോഴപ്പോഴും മഴ പെയ്യും, പിന്നെ വീണ്ടും മഴ ഇങ്ങനെ തോരും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ശരിക്കും നമ്മളിങ്ങനെ മെനക്കെടുത്തുന്ന മഴ എന്ന് കേട്ടിട്ടില്ല, അത് തന്നെ സംഭവം. പക്ഷെ രാവിലെ ഞാൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് എൻ്റെ വണ്ടിയിലോട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ചങ്ക് തളർന്നു പോയി ഗൈസ്. വേറെ ഒന്നുമല്ല, ഞാൻ കാണിച്ചു തരാം എൻ്റെ വണ്ടിയുടെ ഇപ്പോഴത്തെ ആ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ autorickshaw കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും നമ്മളിങ്ങനെ എന്താ പറയുക, ഓട്ടോ ഓട്ടത്തിനൊക്കെ പോകുമ്പോൾ വണ്ടി കഴുകി വൃത്തിയാക്കി നല്ല കുട്ടപ്പനാക്കി അടിപൊളിയായിട്ട് നീറ്റായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴേതാണ്ട് ഒരു ഒരു മാസത്തിൽ കൂടുതലായി മഴ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം നമുക്ക് വണ്ടി കഴുകാനും പറ്റണില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഈ വണ്ടി നല്ല വൃത്തിയായിട്ട് കഴുകി, അതിനെ ചരിച്ചൊക്കെ വെച്ച് അടി സൈഡൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂർ, ഒന്നൊന്നര മണിക്കൂർ എടുക്കും. ഈ ഒന്നൊന്നര മണിക്കൂർ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ മഴ മതി കേട്ടോ, ഉം, അപ്പോഴത്തേക്കും ചള കുളമാവും. അപ്പോൾ നമ്മൾ ഈ മെനക്കെടുന്നതെല്ലാം വെറുതെ വേസ്റ്റാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ചില സമയത്ത് മഴ ഇങ്ങനെ തോർന്ന് നിൽക്കും. മഴ അറിയാമല്ലോ, അപ്പോഴപ്പോഴും മഴ തോരുന്ന ഒരു പരിപാടിയാണ്. മഴ തോർന്ന് നിൽക്കുമ്പോൾ മനസ്സിൽ വിചാരിക്കും, ആ ഇപ്പം വണ്ടി കഴുകാം, ചെറുതായിട്ട് വെയിലുണ്ട് എന്ന് വിചാരിക്കും. അപ്പോഴും ശരിക്കും പറഞ്ഞാൽ വണ്ടി കഴുകാനായിട്ട് ബക്കറ്റും വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുമ്പോഴാണ് വീണ്ടും മഴ തൂ- ഏ, ചാറുന്നത്. ഇതാണ് മെനക്കെടുത്തുന്ന മഴയുടെ അവസ്ഥ. ഇപ്പം ഏതാണ്ട് ഏതാണ്ട് ഒന്നൊന്നര മാസമായി വണ്ടി ഏ, ശരിക്കും നല്ല വൃത്തിയാക്കി വണ്ടി ഓടിയിട്ട്. ശരിക്കും ഇങ്ങനത്തെ ഒരു കണ്ടീഷനിൽ വണ്ടി ഓട്ടിക്കാൻ തന്നെ മനസ്സിനൊരു മടുപ്പാണ്. കാര്യം നമ്മൾ വണ്ടിയൊക്കെ വൃത്തിയായിട്ട് വെച്ചാലേ നമുക്കതിനൊരു എന്താ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്, മഴ നനഞ്ഞിട്ടൊക്കെ നല്ല രീതിയിൽ മഴയൊക്കെ നനഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. നമ്മൾ ഈ മാറ്റുണ്ടല്ലോ, ഈ അകത്തെ മാറ്റ് മൂന്നെണ്ണം എടുത്തങ്ങ് മാറ്റിയിട്ട് അകത്തെ വെള്ളമൊക്കെ അങ്ങ് തുടച്ച് മാറ്റും, തുടച്ച് മാറ്റിയിടും. അതെന്തെന്നറിയോ, അല്ലെങ്കിൽ വെള്ളം ഇതിനകത്ത് കെട്ടി നിന്നിട്ട് തുരുമ്പെടുക്കാൻ പെട്ടെന്ന് തുരുമ്പെടുത്ത് നശിക്കും. അതുകൊണ്ട് ഈ അകം സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടും. അത് മാത്രമല്ല നമ്മൾ പാസഞ്ചർ എപ്പോഴും കയറുന്നില്ല, അപ്പോൾ അകം ചെളിയും മണ്ണൊന്നും ഇല്ലാണ്ട് വൃത്തിയാക്കി ഇടുന്നത് ഉം, ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഈ അകം വെളി സൈഡ് ഇങ്ങനെ എന്താണ് നമ്മൾ വൃത്തിയാക്കാനായിട്ട് മെനക്കെടൂല ഈ ഒരു കണ്ടീഷൻ, മഴയുടെ കണ്ടീഷൻ ആയതുകൊണ്ട്. ചങ്ക് തളർന്നു പോയി ഗെയ്സ് വണ്ടിയുടെ ഈ ഒരു കോലം കണ്ടപ്പോൾ. എന്ത് ചെയ്യാൻ, എന്താ ഇപ്പോഴും ഇത് ഈ കണ്ടീഷൻ കണ്ടോ, മഴയൊക്കെ ഇങ്ങനെ ചാറി ചാറി നിൽക്കുക. രാവിലെ ഇന്ന് ഞായറാഴ്ചയാണ്, രാവിലെ എന്തായാലും ഒരു രണ്ട് മണിക്കൂർ മെനക്കെട്ട് ഇന്ന് വണ്ടി കഴുകണമെന്നൊക്കെ. ഇന്നലെ നല്ല വെയിലുണ്ടായിരുന്നു. ഇന്നലെ വെയിലുണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ഇതേ കണക്കിനൊരു വെയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കഴുകണം എന്നുള്ള ഒരു കണ്ടീഷനിലേക്കാണ് നിന്നത്. രാവിലെ നോക്കിയപ്പോൾ നോക്കി മെനക്കെടുത്തണ മഴയും, അയ്യോ പറ്റുന്നില്ല. അപ്പോൾ ചിലർ വിചാരിക്കും ഈ സമയത്ത് എന്തിന് വണ്ടി ഏ, കഴുകുന്നത്, തുടച്ചെടുത്താൽ പോരെ എന്നൊക്കെ ചിലർ വിചാരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്തെന്നറിയോ? ഇത്രയും ഏ, ചെളിയും മണ്ണുമായിട്ടൊക്കെ ഇരിക്കുമ്പോഴേ നമ്മൾ ഇങ്ങനെ തുടച്ചെടുക്കുന്നത് ബുദ്ധിയായിട്ടുള്ള കാര്യമല്ല. എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കൂടുതൽ സ്ക്രാച്ചൊക്കെ വീഴും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത്ര വണ്ടി നമ്മൾ എന്താണ് കഴുകി തന്നെ അത് വൃത്തിയാക്കിയാലേ അത് കറക്റ്റായിട്ട് ശരിയാവുള്ളൂ. അതുകൊണ്ട് എന്തായാലും മഴ തോരുന്നവരെ ഇങ്ങനെ സഹിച്ചേ പറ്റുള്ളൂ. ഒന്നുകിൽ കഴുകണം, അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവന്ന് നമ്മൾ വണ്ടി സർവീസ് ചെയ്താലും പത്ത് അഞ്ഞൂറ് രൂപ കല്ലാണ്, വേസ്റ്റാണ് ഈ ഒരു കണ്ടീഷൻ. എന്നാലും മഴയൊക്കെ തോരുന്നവരെ സഹിച്ചേ പറ്റുള്ളൂ ഗായ്സ്.